നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയുന്ന വീഡിയോയിൽ പറയുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? നിങ്ങളുടെ സ്വഭാവം അതുപോലെയാണോ? അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയുടെ, അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയുടെ, അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരിയുടെ, ആരുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ ഒരു പെൺ സുഹൃത്തിന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ സ്വഭാവ മഹിമയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഈ 9 ഗുണങ്ങളുള്ള നിങ്ങൾ നല്ല ഒരു സ്ത്രീയായിട്ടും നല്ലൊരു വീട്ടമ്മയായിട്ടും നല്ലൊരു കുടുംബിനിയായിട്ടും നല്ലൊരു അമ്മയായിട്ടും നല്ലൊരു ഭാര്യയായിട്ടും നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം ലക്ഷണങ്ങളുള്ള സ്ത്രീകൾ ഒരു കാലത്തും ജീവിതത്തിൽ ഒരു കാരണവശാലും പേടിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഒരു ദിവസം അവരുടേത് എന്ന് പറയുന്ന ഒരു ദിവസം ജീവിതത്തിലേക്ക് കടന്നു വരികയും വളരെ സമ്പൽ സമൃദ്ധിയോടും ഐശ്വര്യത്തോടും ഉയർന്ന നിലയിലും ജീവിക്കാൻ സാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളുടെ സ്വഭാവം ഇതല്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു 7ഓ അല്ലെങ്കിൽ 21 ദിവസം കൊണ്ട് പതിയെ പതിയെ ചേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് വളരെ നല്ല സ്വഭാവം രൂപീകരിക്കാൻ സാധിക്കുകയും ചെയ്യും. നമ്മൾ പരിശ്രമിച്ചാൽ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല ഈ ഭൂമിയിൽ. എല്ലാം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, എല്ലാം മനുഷ്യനിർമ്മിതമായിട്ടുള്ള സാധനങ്ങളാണ്. അതായത് ഒരു യന്ത്രം കൊണ്ട് നമ്മൾ ഓരോന്ന് ചെയ്യിക്കുകയാണെങ്കിൽ പോലും അത് മനുഷ്യന്റെ തല വർക്കൗട്ട് ചെയ്തിട്ട് ഉണ്ടായ സാധനങ്ങളാണ്. അപ്പോൾ മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഏതൊരു സാധനവും ഉണ്ട് എങ്കിൽ, ഭൂമിയിൽ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിനുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു തലയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളുടെ ജീവിതം മാറ്റിമറിക്കാൻ സാധിക്കും. നമ്മളുടെ സ്വഭാവം നമുക്ക് വളരെ നല്ല രീതിയിൽ രൂപീകരിക്കാൻ സാധിക്കും. നമ്മളെ മോശം പറഞ്ഞവരെ കൊണ്ട് നമുക്ക് നല്ലത് പറയാൻ സാധിക്കും. എപ്പോഴും നമ്മൾ പണ്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്, നല്ലത് പറയാൻ ഒരുപാട് സമയമെടുക്കും, എന്നാൽ ഒരു ചീത്ത വാക്ക് അല്ലെങ്കിൽ അവൾ കൊള്ളില്ല, അവൻ കൊള്ളില്ല എന്നൊക്കെ പറയാൻ ഒരേ ഒരു നിമിഷം മതി എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ നല്ലത് പറയിക്കാനും ഒരേ ഒരു നിമിഷം മതി എന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. എപ്പോഴും നമ്മൾ അങ്ങനെ ആയിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഈ 9 കാര്യങ്ങൾ ഞാൻ ആദ്യം ഒരു ദീർഘവീക്ഷണത്തിന്റെ, അതായത് കാക്കയുടെ ദീർഘവീക്ഷണത്തെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്വഭാവ ഗുണം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് വളരെ പവർഫുൾ ആയിട്ട് വളരെ സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കും. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ ഓരോരുത്തരും എടുത്ത് കാണേണ്ട ഒരു വീഡിയോ ആണ് കാക്കയുടെ ദീർഘവീക്ഷണം. അതിൽ നമ്മൾ ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. കാക്കയിൽ നിന്ന് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊണ്ട് പഠിക്കാനുണ്ട്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ജീവിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇവിടെ പറയുന്നത്, ദൈവവിശ്വാസം ഏത് മതത്തിൽപ്പെട്ടവരായിക്കൊള്ളട്ടെ, ഏത് മതത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണെങ്കിലും ദൈവവിശ്വാസം മുറുകെ പിടിച്ച് ആ ഒരു ദൈവത്തിനെ വിശ്വസിച്ച് ആ പാതയിലൂടെ മുന്നേറുന്ന, ആ ഒരു ആത്മീയ ചിന്തയിലൂടെ മുന്നേറുന്ന ഒരു സ്ത്രീക്ക് വളരെ സൗമ്യമായിട്ടും വളരെ ബഹുമാനമായിട്ടും ആരോടും ഒരു പകയും വിദ്വേഷവും അസൂയയും കുശുമ്പും ഇല്ലാതെ ജീവിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു സ്ത്രീക്ക് ഏറ്റവും വേണ്ട ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് അസൂയയും കുശുമ്പും കുന്നായ്മയും. അതുപോലെ മറ്റുള്ളവർ നമ്മളുടെ അയൽവക്കക്കാരാകും, നമ്മളുടെ കസിൻസ് ആവും, നമ്മളുടെ ബന്ധുക്കൾ ആരെങ്കിലും ആയിരിക്കും, ആരെങ്കിലും ഒക്കെ വളരെ നല്ല രീതിയിൽ മെച്ചപ്പെട്ട നിലയിലാണ് ജീവിക്കുന്നത്, നമുക്കങ്ങനെ സാധിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ഉറക്കം നഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അങ്ങനെ ഒരിക്കലും ചിന്തിക്കാതെ നമുക്ക് 10 രൂപയാണ് കിട്ടുന്നത്, ചിലപ്പോൾ അവർക്ക് കിട്ടുന്നത് 1 ലക്ഷമായിരിക്കും. പക്ഷെ 10 രൂപയിൽ ഒതുങ്ങി നമ്മൾ നമുക്ക് കിട്ടുന്ന രൂപയിൽ ഒതുങ്ങി നമ്മൾ ജീവിക്കാൻ പഠിക്കുക. ഒരിക്കലും നമ്മൾ മറ്റുള്ളവരുടെ ഒരു ജീവിതം ഫോക്കസ് ചെയ്ത് ഒരിക്കലും നമ്മളെ കുടുംബം നശിപ്പിക്കാതിരിക്കുകയാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ നമ്മളെ മുതലെടുക്കാൻ സമ്മതിക്കരുത് എന്നുള്ളതാണ്. നമ്മൾ ഒരു പാവമായിട്ടോ അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ മുതലെടുക്കാൻ നമ്മൾ സമ്മതിക്കരുത്. നമ്മളുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മളൊരു അതിർവരമ്പ് ഇടേണ്ടതാണ്. ആ അതിർവരമ്പിന്റെ ഉള്ളിലേക്ക് ഒരാളെ പോലും നമ്മൾ പ്രവേശിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതിന് നമ്മൾ ബോൾഡായിട്ട് തന്നെ നിൽക്കണം. അങ്ങേയറ്റം വരെ ചിന്തിക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങേയറ്റം വരെ ചിന്തിക്കുക. എന്നതിന് ശേഷം ഒരു വരമ്പ്, ഒരു അതിർവരമ്പ്, മറ്റുള്ളവർക്കുള്ള ഒരു സ്പേസ് നമ്മൾ കൊടുക്കരുത്. നമ്മൾ ചിലപ്പോൾ മറ്റുള്ളവർ വളരെ സോഷ്യലായിട്ടായിരിക്കും പെരുമാറുന്നത്, വളരെ സ്വാതന്ത്ര്യത്തോടെ സംസാരിക്കും. നമ്മളുടെ ഒരു ശൈലി അങ്ങനെയാണെങ്കിൽ നമ്മൾ വളരെ വളരെ ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കും. പക്ഷെ നമുക്ക് നമ്മളുടെ മനസ്സിൽ നമുക്കൊരു കൺട്രോൾ, ഒരു അതിർവരമ്പ് നമ്മൾ മറ്റുള്ളവർക്ക് ഇടേണ്ടതാണ്. അതിൻ്റെ ഉള്ളിലേക്ക് ആരെയും നമ്മൾ ആർക്കും അതിൻ്റെ ഉള്ളിലേക്ക് ഒരു സ്ഥാനം കൊടുക്കാതിരിക്കുക തന്നെയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് നമ്മളുടേതായിട്ടുള്ളൊരു വ്യക്തിത്വം ഉണ്ടാകും, നമുക്ക് നമ്മളുടേതായിട്ടുള്ളൊരു നിലയും വിലയും ഉണ്ടാകും. സെൽഫ് റെസ്പെക്റ്റ്, അതായത് നമുക്ക് നമ്മൾ തന്നെ ഒരു റെസ്പെക്റ്റ് കൊടുക്കുന്ന ഒരു രീതി ഉണ്ടെങ്കിൽ മറ്റുള്ളവർ അറിയാതെ തന്നെ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. ആവശ്യമില്ലാത്ത ഒരു കാര്യങ്ങൾക്ക് സംസാരമുണ്ടാക്കുക, നുണ പറയുക, കുശുമ്പ് കുത്തുക, വേറെ ഒരു കാര്യം കേൾക്കുമ്പോൾ അത് മറ്റൊരാളോട് പറയുക, ഇങ്ങനെയുള്ള ഒരു സ്വഭാവത്തിനും അങ്ങനെയുള്ള ആളുകൾ ഉണ്ടാകില്ല എന്നുള്ളത്. കാരണം വളരെ നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാൾക്ക് ഒരു മിനിറ്റ് പോലും വേസ്റ്റ് ചെയ്യാൻ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതായത് നമ്മൾ ഓരോ ദിവസവും ഓരോ നേരവും ക്ലോക്കിൽ നോക്കി ജീവിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മളുടെ ഒരു മിനിറ്റ് പോലും വേസ്റ്റ് ചെയ്യാനില്ല എന്നുള്ളതാണ്. നമുക്ക് തന്നെ തോന്നുകയാണ്, നമ്മൾ ഒരു ദിവസത്തിൽ നമുക്ക് 24 മണിക്കൂർ ഉള്ളതിൽ ഒരു ഏകദേശം 7-ഓ 8-ഓ മണിക്കൂർ നമ്മൾ ഉറങ്ങും. ആ ഉറങ്ങുന്നതൊഴിച്ച് ബാക്കിയുള്ള സമയം മുഴുവൻ നമ്മൾ ഈ ഭൂമിയിൽ നമ്മളുടെ പ്രിയപ്പെട്ടവർക്കും മറ്റുള്ളവർക്കും വേണ്ടി തന്നെ കഷ്ടപ്പെടാനും നമ്മൾ ജോലി ചെയ്യാനും ഒക്കെ നമ്മൾ എടുക്കുകയാണ്. ആ സമയത്ത് 1-ഓ 2-ഓ മിനിറ്റ് നമ്മൾ ആരോടെങ്കിലും ഫോണിൽ സംസാരിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് സംസാരിക്കുകയോ ഒരാളുടെ മുന്നിൽ നമ്മൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ അത്രയും വാല്യുബിൾ ആയിട്ടുള്ള നമ്മളുടെ ടൈമാണ് അവിടെ സ്പെൻഡ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതായത് നല്ല ഒരു ഉത്തമയായിട്ടുള്ള ഒരു സ്ത്രീക്ക് ഒരു മിനിറ്റ് പോലും കളയാൻ കാണില്ല. അവർക്ക് അതിനൊന്നും സമയം കാണില്ല. തൻ്റെതായിട്ടുള്ള ഒരു വരുമാനം ഉണ്ടാക്കിയെടുക്കണം, തൻ്റെതായിട്ടുള്ള വീടിനൊരു അടുക്കും ചിട്ടയും വരുത്തണം, തൻ്റെ കുടുംബം തൻ്റെ ചിറകിൻ്റെ ഉള്ളിൽ ആക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം. അതായത് അതിൻ്റെ അർത്ഥം മറ്റുള്ളവരെ കയറി ഭരിക്കുക എന്നുള്ളതല്ല. നമ്മളൊരു സ്ത്രീ വിചാരിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും വളരെ നല്ല നീറ്റായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ജോലിക്ക് പോകുന്ന സ്ത്രീകളായിരിക്കും, ഭർത്താവിനേക്കാളും ഉയർന്ന ശമ്പളം ലഭിക്കുന്ന സ്ത്രീകളായിരിക്കും. എന്നിരുന്നാലും നമ്മളുടെ ഓരോ മിനിറ്റും സെക്കൻഡും നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെലവഴിക്കുമ്പോൾ അവർക്ക് അത്രയും വാല്യുബിൾ ആയിട്ടുള്ള ഒരു ടൈം ആയിരിക്കും മറ്റുള്ളവർക്ക് വേണ്ടി അവർ സ്പെൻഡ് ചെയ്യുന്നത്. അത് ചിലപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് സ്പെൻഡ് ചെയ്യുമ്പോൾ അവർക്കറിയുണ്ടാവില്ല ഇവരെ വിലപ്പെട്ട സമയമാണ് കളയുന്നതെന്ന് അവർക്കറിയുണ്ടാവില്ല. പക്ഷേ നമ്മൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ വെറുതെ ആവശ്യമില്ലാത്ത കുറേ സുഹൃത്ത് വലയങ്ങൾ ഉണ്ടാക്കിയിട്ട് ഒരു ദിവസം മുഴുവൻ നമ്മളുടെ സമയം മുഴുവൻ മെനക്കെടുത്തുന്ന ആളുകൾ ഉണ്ടായിട്ട് നമ്മളുടെ ജീവിതം വേസ്റ്റാണ്. അങ്ങനെ നമ്മൾ ചെയ്യാതെ നമ്മൾ ചെറിയ ഒരു സർക്കിൾ നമ്മൾ ഫ്രണ്ട്ഷിപ്പ് നിർത്തിയിട്ട് ആവശ്യമുള്ള ആളുകളെ മാത്രം നമ്മൾ കരുതി വെക്കുക, ആവശ്യമുള്ള ആളുകളെ മാത്രം എടുക്കുക, അല്ലാത്ത ആളുകളെ നമ്മൾ കളയുക. കാരണം നമുക്ക് വേസ്റ്റ് ആയിട്ട് സമയം കളയാൻ ഉള്ള ആളുകളെയും നല്ല രീതിയിൽ നമ്മളുടെ ഭർത്താവ്, കുട്ടികൾ, അമ്മ, അച്ഛൻ, ഇങ്ങനെ നമ്മളുടെ സഹോദരങ്ങൾ, ഇങ്ങനെയുള്ള നമുക്ക് ആവശ്യമുള്ള ആളുകൾക്ക് സമയം സ്പെൻഡ് ചെയ്യുക. അതായത് അവർക്ക് നമ്മളെയും കൂടി ആവശ്യമുണ്ട് എങ്കിൽ മാത്രം, അല്ലാതെ വെറുതെ കയറി നമ്മൾ നമ്മളുടെ സമയം നമ്മൾ ആവശ്യമില്ലാത്തവരുടെ മുൻപിൽ ഒരിക്കലും സമയം കളയാൻ പോകരുത്. അതുപോലെ എപ്പോഴും നമ്മൾ ഒരു വരുമാനം, നമ്മളുടെ കയ്യിൽ ഒരു വരുമാനം ഉണ്ടായിരിക്കണം, നമുക്ക് സെൽഫായിട്ടൊരു വരുമാനം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതുപോലെ അന്യ പുരുഷന്മാരോട് ഒരു പരിധിയിൽ കൂടുതൽ നമ്മളൊരു സർക്കിൾ ഉണ്ടാവണം, അതായത് ഒരു വലയം ഉണ്ടായിരിക്കണം. അതിൻ്റെ മുന്നിലേക്ക് നമ്മൾ അതിൻ്റെ പുറകിലേക്കോ അവരെ നമ്മൾ കടത്തുന്ന രീതിയിലേക്ക് ഉണ്ടാകരുത്. അതുപോലെ വിവേകമുള്ള ഒരു സ്ത്രീയാണെങ്കിൽ അനാവശ്യ ചൂഷണത്തിന് നിന്നു കൊടുക്കില്ല, അവരപ്പോൾ തന്നെ അത് പ്രതികരിക്കുക തന്നെ ചെയ്യും. അതായത് ഇപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് ഒരു കടയിൽ പോയി അയാൾ തരുന്ന ചീഞ്ഞ ആപ്പിൾ നമ്മളുടെ കയ്യിലിരിക്കുന്ന പൈസ കൊടുത്ത് വാങ്ങണം എന്ന് പറയുന്നത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ തന്നെ പ്രതികരിക്കുക, നമ്മളുടെ പൈസയ്ക്ക് നമ്മൾ വാല്യൂ കാണുക, അത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി വാങ്ങിയെടുക്കുക. ഇതാണ് ഒരു ഉദാഹരണമായിട്ട് മാത്രമാണ് പറഞ്ഞത്. അതുപോലെ തന്നെ വികാരങ്ങളുടെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കാതെ വളരെ സ്വന്തമായിട്ട് സെൽഫായിട്ട് നല്ല രീതിയിൽ തീരുമാനമെടുക്കുന്നവരായിരിക്കും സ്ത്രീകൾ. ഒരു വികാരത്തിന്റെ പുറത്തും ഒരു തീരുമാനങ്ങളും എടുക്കാതിരിക്കുക. വളരെ നല്ല രീതിയിൽ തീരുമാനമെടുക്കുന്ന ഒരാൾക്ക് വളരെ നല്ല രീതിയിൽ തന്നെ കുടുംബം കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ അവരുടെ കുടുംബത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ സാധിക്കും എന്ന് ചിന്തിച്ചുകൊണ്ട് ജീവിക്കുന്നവരായിരിക്കണം ഓരോ സ്ത്രീകളും. ഇങ്ങനെ നല്ല സ്വഭാവമുള്ളവരുടെ കാര്യമാണ് പറയുന്നത്.
സ്വന്തം പ്രവൃത്തികൾക്ക് എപ്പോഴും അവർ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും ജീവിതത്തെ മുൻകൂട്ടി കാണുകയും ദീർഘവീക്ഷണത്തോടെ കാണുകയും ചെയ്യും എന്നുള്ളതാണ്. നല്ല ചിന്തകളും നല്ല പ്രവൃത്തികളും ആയിരിക്കും നല്ല സ്ത്രീകളുടേത് എന്നാണ്. ഇതിൽ എല്ലാം നിങ്ങൾക്ക് ഒത്തിണങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വളരെ നല്ലൊരു സ്ത്രീയാണ്. ഇനി ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് കുറവാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് നിങ്ങളൊന്ന് മാറ്റം ചിന്തിച്ച് വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ ഇനിയും നിങ്ങൾക്ക് സമയമുണ്ട് എന്ന് മനസ്സിലാക്കുക. താമസിച്ചിട്ടില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങനെയുള്ള സ്വഭാവ മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് നമ്മളുടെ ലൈഫിൽ നമുക്ക് നല്ലൊരു ചേഞ്ച് വരുത്താൻ സാധിക്കും എന്നുള്ളതാണ്. ഇങ്ങനെയുള്ളതായിരിക്കണം ആളുകൾ എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.